Hello guys, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അച്ചൂസിൻ്റെ പല്ല് ക്യാപ്പിട്ടു. ഇപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, സിൽവർ പല്ലൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിന് ആ, വേദന മാറാൻ വേണ്ടി ഡെൻ്റൽ ക്ലിനിക്കിൽ നിന്ന് കൊടുത്ത മരുന്നാണിത്. നമുക്കിപ്പോൾ ഒരു സീരിയസ് ആയിട്ട് പണി കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഈ മരുന്ന് ഞങ്ങൾ ആവുന്നത് നോക്കിയിട്ടും തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ആ മരുന്നിൻ്റെ കവറിലൊരു you are L ഉണ്ടായിരുന്നു. ആ, നമ്മൾ ആ സൈറ്റിൽ കയറി നോക്കി. അതിനകത്ത് തന്നെ അവർ കൊടുത്തിട്ടുണ്ട് how to open എന്ന്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തപ്പോഴത്തേക്ക് വന്നു. അത് ഞാൻ കാണിച്ചില്ല ഇപ്പം. അപ്പം എല്ലാം ശരിയായെന്ന് വിചാരിച്ചിരുന്നപ്പോൾ അതേ സംതിങ് വെൻറ്റ് റോങ് എന്ന് പറഞ്ഞ് വാർണിംഗ് എന്നൊക്കെ പറഞ്ഞ് വന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും പെട്ടു. അങ്ങനെ ആ, അമ്മ അമ്മ പറയുന്നുണ്ട്, ഞാൻ ആ വോയിസ് എൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അമ്മ പറയുന്നുണ്ട് തല്ലി പൊട്ടിച്ച് എടുത്താലും ഇത് ഗ്ലാസ് ബൗളാണല്ലോ എന്ന്. ഒന്ന് കേൾക്കാം,
തല്ലിപ്പൊട്ടിച്ചിട്ട് വേറെ വല്ല കുപ്പിയിലും ഇട്ടാലോ ഇനി.
കേട്ടില്ലേ പറയുന്നേ? അങ്ങനെ അവസാനം അപ്പ അത് കുത്തി തുറന്നെടുത്തു. അങ്ങനെ അതിനകത്തുനിന്ന് അതിനകത്ത് അറ്റാച്ച് ചെയ്തിരുന്ന ആ മോൾഡ് അങ്ങനെ രണ്ടടപ്പ് കിട്ടി അതിനകത്തുനിന്ന് തന്നെ. അങ്ങനെ ഞങ്ങൾ ആ മരുന്നൊക്കെ പൊട്ടിച്ചു. മരുന്നിൽ ആ സ്റ്റെറിലൈസ്ഡ് വാട്ടർ ഒഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ ഇതാണ് ഗൈസ് സ്റ്റെറിലൈസ്ഡ് വാട്ടർ എന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് എടുത്തപ്പോഴത്തേക്ക് ആ വെള്ളം മുഴുവൻ തറയിൽ പോയി. അമ്മയുടേതും ജസ്റ്റ് മിസ്സിന് അടി കിട്ടിയില്ലെന്നേ ഉള്ളൂ. ഞാൻ ഓടയുടെ ഓട്ടമായിരുന്നു ക്യാമറ പിടിച്ചോണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എല്ലാ പണിയും തീർന്നു ഓക്കെ എന്ന് പറഞ്ഞ് ഇരുന്നപ്പോഴാണ് അടുത്തത് കണ്ടോ, അടയുന്നില്ല. ആ ഇതാണ് ആ വെള്ളം പോകുന്നത്, അടയുന്നില്ല, സംഭവം അടയുന്നില്ല. ഇത് മരുന്ന് പൊടിയിട്ടിട്ട് വെള്ളം ഒഴിച്ച് കുലുക്കാനായിട്ട് ഈ മരുന്ന് അടയുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ആ മരുന്ന് അവിടെ എല്ലാം പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ടാറ്റാ.